ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മുറ്റത്ത് ഇവിടെ ഇങ്ങനെ പടർന്നു കിടക്കുന്ന ഈ ഒരു ചെടിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു സസ്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ചെയ്യുന്നത്. മുറ്റത്തിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഈ സസ്യം ഇങ്ങനെ പടർന്ന് വളരുന്നുണ്ട്. സാധാരണയായിട്ട് നനവ് കൂടുതലുള്ള, അതായത് പാടങ്ങളോ അല്ലെങ്കിൽ കരിങ്കറ എന്നൊക്കെ നാട്ടിൽ പറയുന്ന അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, അതായത് വെള്ളം ഉള്ള കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് ധാരാളമായിട്ടുണ്ടാവുക. ഇവിടെ ഈ മുറ്റത്ത് ഇത് ഉണ്ടാവാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇത് എണ്ണ കാച്ചുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇതിൻ്റെ തൈകൾ പാടന്നൊക്കെ പറിച്ചു കൊണ്ടുവന്ന് വിത്തുകൾ ഇവിടെ വിതറുമ്പോൾ അങ്ങനെ മുളച്ച് വന്ന് അങ്ങനെ പടർന്നിട്ടുള്ളതാണ് ഇവിടെ. ഇനി ഇതിൻ്റെ ഔഷധ പ്രാധാന്യം എന്താണ് എന്നുള്ളത് പറയുന്നതിന് മുന്നേ ഇതിൻ്റെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. ഇത് കഞ്ഞുണ്ണി എന്നാണ് നമ്മളിവിടെ പ്രദേശങ്ങളിലൊക്കെ വിളിക്കുന്നത്. കഞ്ഞുണ്ണി അല്ലെങ്കിൽ കയ്യോന്നി എന്നൊക്കെ പേരുണ്ട് ഇതിന്. ഇതിൻ്റെ ഔഷധ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും എണ്ണ കാച്ചുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ കഞ്ഞുണ്ണി ഇട്ട് കാച്ചി എണ്ണ തലയിൽ തേച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും മുടി കൊഴിച്ചിൽ കുറയും എന്നാണ് പറയപ്പെടുന്നത്. അത് പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. എണ്ണ കാച്ചുന്ന വീഡിയോ ഒക്കെ യൂട്യൂബിൽ പല വീഡിയോകളുണ്ട്. അതാണ് പ്രധാനപ്പെട്ടുള്ള ഉപയോഗം. പിന്നെ കാഴ്ച ശക്തിക്കൊക്കെ ഇത് ഈ എണ്ണ കാച്ചി തലയിൽ തേക്കുന്നത് നല്ലതാണ് എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മറ്റ് പല ഉപയോഗങ്ങളുണ്ട്. കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇതിൻ്റെ നീര് ഉപയോഗിക്കുമെന്നൊക്കെ ആയുർവേദങ്ങളിൽ പറയുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുന്നു എന്നുണ്ടെങ്കിൽ, അതായത് പ്രധാനമായിട്ടുള്ള ഈ എണ്ണ കാച്ചലല്ലാതെ ഈ കഞ്ഞുണ്ണി കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കഞ്ഞുണ്ണി എന്ന് മാത്രമല്ല, പല പേരുകളുണ്ട് ഇതിന്. അത് നിങ്ങളുടെ നാട്ടിൽ മറ്റ് പല പേരുകളിലുമാണ് അറിയപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഇതിനെ താഴെ കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇതിങ്ങനെ കാണിച്ചെന്താ വെച്ചാൽ ഇങ്ങനെ ഒരു അധികം ഈർപ്പമില്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ വളർന്നപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ.